അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് മുഹമ്മദ് ജസീം അസ്ഹരി വഴിക്കടവ്, MJS EDU HUB സ്ഥാപനങ്ങളുടെ അക്കാദമിക് ഡയറക്ടറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. MJS സ്ഥാപനങ്ങളെക്കുറിച്ചും അതുപോലെ MJSൻ്റെ കാര്യദർശി മാനേജർ CA Hydros ഹാജിയെക്കുറിച്ചും വളരെ മോശപ്പെട്ട രൂപത്തിൽ ഓഡിയോസ് പലതും പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എനിക്കും ചിലത് പറയാനുണ്ട്. ആദ്യമായി പറയാനുള്ളത്, ഇങ്ങനൊരു ഓഡിയോ, ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ പുറത്ത് എത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് MJS സ്ഥാപനങ്ങളിൽ ഹാദിയയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു അധ്യാപക, ആ അധ്യാപികയോട് നിങ്ങൾ പബ്ലിക് സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു പീരീഡ് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങണം എന്ന് പറയുന്നതിൻ്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കുക. ആദ്യമായിട്ട് ഈ ടീച്ചർ BCom അതുപോലെ കൊമേഴ്സ് വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീച്ചറാണ്. ഈ അധ്യാപിക നിലവിൽ നമ്മുടെ സ്ഥാപനത്തിലെ അവസ്ഥയും അതുപോലെ തന്നെ ഈ വിഷയങ്ങൾ എടുക്കാൻ തന്നെ 3-ൽ കൂടുതൽ ടീച്ചേഴ്സ് നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ പീരീഡുകളാണെങ്കിലും ക്ലാസ്സുകളാണെങ്കിലും കുറവാണ് എന്നത് മനസ്സിലാക്കി പബ്ലിക് സ്കൂളിലേക്ക് ഒന്നാം ക്ലാസ് കൈകാര്യം ചെയ്യാൻ ഒരൊറ്റ വിഷയം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പീരീഡ് ചിലപ്പോൾ വന്നേക്കാം. ആ ഒരു പീരീഡ് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പബ്ലിക് സ്കൂളിലേക്ക് കൂടെ ഒന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ഒറ്റ അടിക്ക് എനിക്ക് കഴിയില്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ടായി. ആ സമയത്ത് തന്നെ അവരോട് നല്ല രൂപത്തിൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കുകയും അങ്ങനെ ഞാൻ എടുത്തു നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ക്ലാസ്സിൽ എടുത്തു നോക്കുന്നു. പിന്നെ എടുത്തു നോക്കിയിട്ട് ഒരു ഒറ്റ ക്ലാസ്സിൽ പോയി അപ്പം തന്നെ തിരിച്ചു വരുമ്പോൾ എനിക്ക് ക്ലാസ് എടുക്കാൻ പറ്റില്ല, ഒറ്റ അടിക്ക് ഞാൻ അവിടെ പോകില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കുകയും മീറ്റിങ്ങിൽ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ സംസാരിക്കുന്ന ആ സമയത്ത് ഈ അധ്യാപിക തന്നെ അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ബോധിപ്പിച്ചു. അത് മനസ്സിലാക്കിയ നമ്മുടെ സ്ഥാപനത്തിൻ്റെ മാനേജർ പറയപ്പെടുന്ന CA Hydros Haji അവർ പ്രത്യേകം ടീച്ചേഴ്സിന് ഒരു ട്രെയിനിങ് നൽകാം, ഇനി അതിൻ്റെ കുറവാണെങ്കിൽ അത് നൽകി, അതിനൊപ്പം തന്നെ ബന്ധപ്പെടേണ്ടവരെ ബന്ധപ്പെട്ട് ഹെഡ് ക്വാർട്ടേഴ്സിലും മറ്റുമൊക്കെ ബന്ധപ്പെട്ട് അതിന് വേണ്ട കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിങ്ങോട് കൂടെ നല്ല രൂപത്തിൽ ക്ലാസ്സുകൾ എടുത്ത് മുന്നോട്ട് പോകാലോ എന്ന് ചിന്തിക്കുന്നിടത്ത് നേരെ തിരിഞ്ഞുകൊണ്ട് ഞാനവിടെ ക്ലാസ് എടുക്കൂല എന്നൊരു പിടിവാശിയിൽ ഈ ഒരു അധ്യാപിക നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിത്തീർന്നത്. അങ്ങനെ അടുത്ത ദിവസം ഒന്നാം ക്ലാസ്സിൽ ഈ പീരീഡായി. ഈ പീരീഡ് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ടീച്ചർ ഒന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ മീറ്റിങ്ങിൽ നിന്നും പിരിയുന്നത്. പക്ഷേ ക്ലാസ്സിലേക്ക് പോയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു അധികാരം എന്ന നിലക്ക് ഞാൻ ആ ടീച്ചറിനോട് ചോദിച്ചു, എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി എന്ന നിലക്ക് ഞാൻ ആ ടീച്ചറിനോട് ചോദിച്ചു, ടീച്ചറെ ഈ ക്ലാസ്സിൽ നിങ്ങളൊന്ന് ഇറങ്ങണം, അവിടെ ക്ലാസ് എടുക്കണോ അല്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എടുക്കൂല എന്നല്ലേ പറഞ്ഞത്, ഇനി ഞാൻ എടുക്കൂല.
എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് മാനേജറാണെങ്കിലും ബാക്കി ടീച്ചേഴ്സിനിടയിലൊക്കെ ഓരോ ചെറിയ ചെറിയ സ്വാരസ്യങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ അവർ മാനേജറുടെ അരികിലേക്ക്, സി ഹൈദ്രോസ് ഹാജിയുടെ അരികിലേക്ക് വരികയും അവരോട് സംസാരിക്കുകയും ചെയ്യാം. അങ്ങനെ സംസാരിക്കുന്നതിനിടെ അവരുടെ വിഷയങ്ങളൊക്കെ പറയുന്നു. ഹാജിക്ക പരമാവധി അവരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്ന ട്രെയിനിങ് പോലെ അവർക്ക് വേണ്ടി അത് സെറ്റ് ചെയ്ത് കൊടുക്കാം എന്ന് വരെ പറഞ്ഞ സി ഹൈദ്രോസ് ഹാജിക്ക അവരോട് വീണ്ടും വിഷയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇങ്ങനെ ഒന്ന് കൈകാര്യം ചെയ്ത് പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉടനടി പറഞ്ഞു, ഞാൻ എടുക്കൂല, ഞാൻ അവിടെ ക്ലാസ് എടുക്കൂല എന്ന് പറയുകയും അങ്ങനെ അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് സംസാരിക്കുകയും സംസാരത്തിൻ്റെ പശ്ചാത്തലം വന്നോണം അവരിവിടുന്ന് പോവാണ് എന്ന് പറയുക. രണ്ടും കൂടെ കൈകാര്യം ചെയ്യുന്ന ഒരാളെയാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. സ്ഥാപനത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, കാരണം ആത്മീയ ഭൗതിക വിദ്യാഭ്യാസങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഏതായാലും ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആജിക്ക് അങ്ങോട്ട് പറയുകയും അത് കഴിയില്ല എന്ന് പറയുകയും ആ ടീച്ചർ തന്നെ എന്നാൽ എൻ്റെ സാലറി വേണം എന്ന് അവിടുന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അക്കൗണ്ടൻറ്റ് ഓഫീസിൽ പോയിട്ട് നിങ്ങളെന്നാ ക്യാഷ് വാങ്ങിച്ചോ എന്ന് പറയുകയും അതോ അടുത്ത ആഴ്ച മതിയോ എന്നൊക്കെ ചോദിച്ചിട്ടും വേണ്ട എനിക്ക് ഇപ്പം തന്നെ വേണം എന്ന് ശാഠ്യം പിടിച്ച് ആ ക്യാഷ് അവിടെ നിന്ന് വാങ്ങിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിത്തീർന്നത്. ഇത് പ്രത്യേകം ഞാൻ പറയാനുള്ള കാരണം ഇതിനെക്കുറിച്ചും പല രൂപങ്ങളിലും വളച്ചൊടിച്ച് പരാമർശങ്ങൾ കേൾക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു സംഭവം നടന്നതിൻ്റെ ശേഷമാണ് ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്ന, മുൻകാലങ്ങളിൽ വർക്ക് ചെയ്തിരുന്ന ഒരു അധ്യാപിക, ആ അധ്യാപകയും ഈ പറയപ്പെടുന്ന അല്ലെങ്കിൽ ഈ ഒരു ഇറങ്ങിപ്പോയ ഈ ഒരു ടീച്ചറും തമ്മിലുള്ള കോൺവെർസേഷൻ നടക്കുന്നത്, ഫോൺ സംഭാഷണം നടക്കുന്നത്. അങ്ങനെ അവർ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞ് വിഷയങ്ങളൊക്കെ എല്ലാവരോട് ഈ നേരത്തെ പോയ ടീച്ചറോട് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞ് സ്ഥാപനത്തിനെ മോശപ്പെടുത്തി സംസാരിച്ചു. അങ്ങനെ എല്ലാം ആയതിൻ്റെ ശേഷം ഈ ടീച്ചർ പിന്നെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി സംസാരിച്ചു എന്നതാണ് ഇവർ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും. ഈ വോയിസിൽ അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഈ ഫോൺ സംഭാഷണത്തിൽ പറയപ്പെടുന്ന, റെക്കോർഡിൽ പറയപ്പെടുന്ന എല്ലാ മുൻകാലങ്ങളിൽ സേവനം ചെയ്തവരും ഇപ്പൊ സേവനം ചെയ്യുന്നതുമായ ടീച്ചേഴ്സിനോട് ഞാൻ സംസാരിച്ചതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അവരുടെ സംഭാഷണം തന്നെ വേണമെങ്കിൽ ഇതിൽ കൊണ്ടുവരാമായിരുന്നു, പക്ഷെ ഒരു സ്ത്രീയാണല്ലോ എന്ന നിലയ്ക്ക് അവരെ പരിഗണിച്ചത് കൊണ്ടാണ് അങ്ങനെ അതിലേക്ക് മുതിരാത്തത്. ഏതായാലും വിഷയങ്ങൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഇവിടെ സേവനം ചെയ്തിരുന്ന ടീച്ചേഴ്സിനൊന്നും ഇവിടുന്ന് പറഞ്ഞു വിട്ടതല്ല, അവർ അവരുടെ ശാരീരിക പ്രശ്നങ്ങൾ മൂലം ഇവിടുന്ന് മാറിയതാണ്. ഇനിയും തിരിച്ചു വിളിക്കാൻ വേണ്ടി നമ്മളൊക്കെ പറയുക, അവരുടെ ചെറിയ കൊച്ചായതുകൊണ്ട് അതിനൊത്തിരി പ്രായമൊക്കെ ആയിട്ട് വരാം എന്ന് വരെ പറഞ്ഞു വെച്ച ഒരു ടീച്ചറാണിത്. അപ്പൊ അങ്ങനെ അവരങ്ങനെ സംസാരിച്ചു. അതൊരിക്കലും സംസാരിക്കാൻ പാടില്ലാത്ത സംസാരങ്ങളായിരുന്നു. അത് അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് സംസാരിപ്പിച്ചു എന്നതൊക്കെയാണ് എന്നോട് അവർ പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടുള്ളത്. ഇനി ഈ സംസാരത്തിൽ സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് തന്നെ ഞാൻ പറയാം. അതിൽ ഒന്ന് രണ്ട് ടീച്ചേഴ്സിന്റെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ആ ടീച്ചറെ, അതിൽ പറയപ്പെടുന്ന ടീച്ചറെ ഇപ്പോഴും നിലവിൽ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഇവിടെ സ്ഥാപനത്തിൽ വന്ന് വർക്ക് ചെയ്യല്ല, സ്ഥാപനത്തിന്റെ ഒഫീഷ്യൽ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷനും മറ്റുള്ള വിഷയങ്ങളൊക്കെ ഈ അധ്യാപിക തന്നെ ഈ മുൻ വർഷങ്ങളിൽ, കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷം ഇവിടെ നിന്ന് അവരുടെ ബിസിനസ് കാര്യങ്ങൾ ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് മാറി നിന്ന ഈ ടീച്ചറാണ് നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പോഴും ചെയ്തു തരുന്നത്. നമ്മളൊരൊറ്റ കാര്യം ആലോചിക്കേണ്ടതുള്ളൂ, ഇപ്പോഴും ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയാൾ ഇങ്ങനെ വർക്ക് ചെയ്യുമോ? അവരുടെ മക്കൾ നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പോഴും പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടേ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒന്ന് തുറന്നടിച്ച് സംസാരിക്കാൻ. പിന്നെ ഇത് കുറേ വർഷങ്ങൾക്ക്, ഈ ടീച്ചേഴ്സൊക്കെ പോയിട്ട് വർഷങ്ങളായി, അതിനു മുമ്പ് നടന്ന സംഭവമാണെങ്കിൽ എന്താ അത് ഇപ്പൊ കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്? നേരത്തെ കുത്തിപ്പൊക്കാമായിരുന്നില്ലേ? അപ്പോൾ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഇതൊന്നും പറയാൻ പാടില്ല. അപ്പോൾ ഒരു പണി കൊടുക്കുക, ചുരുക്കി പറഞ്ഞ ആകെ പച്ചമലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു പണി കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമല്ലേ ഇതിനുള്ളൂ. അത് ഏറ്റുപിടിക്കാൻ ചില ആളുകളും അത് പ്രചരിക്കാനും പല ആളുകളും പ്രചരിപ്പിക്കാനും പല ആളുകൾ ഇങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുന്നു. എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ ഒരു വിഷയത്തിൽ തന്നെ, ആ ഫോൺ സംഭാഷണത്തിൽ തന്നെ സ്കൂളില്ലാത്ത സമയങ്ങളിൽ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തുന്നു എന്നൊരു പരാമർശമുണ്ട്. സ്കൂളില്ലാത്ത സമയത്ത് സ്കൂളിലേക്ക് വിളിച്ചു വരുത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു പൊട്ടത്തരം അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏതെങ്കിലും കുട്ടികളോട് നിങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയുകയാണെങ്കിലും അവിടെ ഓഫീസ് വർക്കുകൾ എല്ലാ ദിവസവും, ഇപ്പം ഞാനാണെങ്കിലും അവിടെ അക്കൗണ്ടൻ്റ് ആണെങ്കിലും നമ്മൾ പബ്ലിക് ഹോളിഡേകളിൽ പോലും ഞങ്ങളവിടെ ഓഫീസിൽ ഇങ്ങനെ വന്നിരിക്കും, ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കും, നമ്മുടേതായ വിഷയങ്ങൾ. അങ്ങനെ അധിക ദിവസം, എല്ലാ ദിവസവും എന്ന് വേണമെങ്കിലും പറയാം, അത്യാവശ്യം നാട്ടിൽ പോകുന്നൊരു സമയത്തല്ലാത്ത എല്ലാ സമയത്തും ഞാനാണെങ്കിലും ഇവിടുത്തെ ഓഫീസിൽ അക്കൗണ്ടൻ്റ് ആണെങ്കിലും സ്ഥാപനത്തിൽ ഉണ്ടാവാറുണ്ട്. ഞങ്ങളൊന്നും അറിയാതെ ഇപ്പം ഇങ്ങനത്തെ പരിപാടി നടക്കാന്ന് പറഞ്ഞാലേ വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. അതുമല്ല, അതിനു പുറമെ മൗലൂദ്പുര ഇന്റർവ്യൂവിന് പോയ സമയത്ത് എന്ന് പറഞ്ഞൊരു പരാമർശമുണ്ട്. ആ മൗലൂദ്പുര ഇന്റർവ്യൂവിന് ഞാനും പോയിട്ടുണ്ട്. മൗലൂദ്പുര സെന്റർ ഉദ്ഘാടനത്തിനും അവിടെ സെന്റർ ആക്കാനും അതുപോലെ തന്നെ ആജിക്കാടെ കൂടെ ഞാനും നിന്ന് അവിടെ ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇന്റർവ്യൂ നടക്കുമ്പോഴും മൗലൂദ്പുര ആണെങ്കിലും ചേലക്കുളത്താണെങ്കിലും അവിടെയൊക്കെ ഇന്റർവ്യൂവിന് ഇപ്പം ഞങ്ങൾ തന്നെ പോയി അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു. അതിനൊക്കെ നമ്മളും പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കാലുകൊണ്ടൊക്കെ എന്താ വണ്ടിയിൽ വെച്ച് ഓരോ പരിപാടികൾ എന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ എങ്ങനെയാ വിശ്വസിക്കുക? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ കാറിലാണ് ഞങ്ങളന്ന് പോയതെങ്കിൽ അത് ഒന്ന് ആജിക്കാക്കുള്ളത് ഇന്നോവയാണ്, പിന്നെ സ്ഥാപനത്തിന്റെ വാഹനം ഏതാണെങ്കിലും ഞങ്ങളെല്ലാവരും കൂടെയാണ് അതിൽ ഇന്റർവ്യൂ നടത്താനൊക്കെ പോകാറുള്ളത്. ഇന്റർവ്യൂ ബെഞ്ച് എന്ന നിലക്ക് ഞങ്ങൾ പോകാറുണ്ട്. അതിലൊക്കെ ഇങ്ങനത്തെ ഓരോ പരിപാടികൾ നടക്കുകയാണെങ്കിൽ ഞങ്ങളാരും അറിയാതെ ഇതൊക്കെ നടക്കുമോ? അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് അതിനെ ഏറ്റുപിടിച്ച് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുപ്രചരണങ്ങൾ. ഇവിടെ ചിന്തിക്കേണ്ടത് ഇതിലൊരു ഭാഗവക്കും ആവാത്ത ഞാനൊരു ടീച്ചറെ വിളിച്ചപ്പോൾ ആ ടീച്ചർ കരയാണ്. കരഞ്ഞുകൊണ്ട് എന്നോട് പറയാണ്, ഉസ്താദേ ഞാനിതുമായിട്ട് ഒരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇപ്പോഴും ഞാനവിടെ വർക്ക് ചെയ്യൂലായിരുന്നു. ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നവരുടെ ഏത് അറ്റം വരെ പോവാണെങ്കിലും ഞാൻ റെഡിയാണ്. എന്നിട്ട് പറഞ്ഞ് ഈ ടീച്ചറുടെ കുടുംബത്തിനെ വരെ അത് ബാധിക്കൂലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു തുമ്പും വാലും ഇല്ലാതെ കിട്ടുന്ന പേരുകളൊക്കെ അങ്ങോട്ട് പറഞ്ഞ് അവർക്കൊക്കെ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾ എങ്ങനെ എടുക്കും? നമ്മൾ ഒരാളെ ഇകഴ്ത്തി കാണിക്കാൻ അല്ലെങ്കിൽ നമുക്ക് അവരോട് ശത്രുത ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും ഒരു കാരണവശാലും നിൽക്കരുത്. അള്ളാഹു താലയാണല്ലോ എല്ലാം അറിയുന്നവനും കാണുന്നവനൊക്കെ. നമ്മളെ ഇതിനപ്പുറം വഷളാക്കും. ഇപ്പോൾ പല ഭാഗങ്ങളും ഡെയിലി എനിക്കാണെങ്കിലും പല ആളുകൾക്കും വിളി വരികയാണ്, എന്താണ് സത്യാവസ്ഥ? ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി അറിയേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ഞാനത് വിശദമായിട്ട് ആ വിഷയങ്ങളെല്ലാം സംവദിക്കാൻ റെഡിയാണ്. ഇനിയും ഇതിലെന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തെളിവ് സഹിതം വന്ന് ഇങ്ങനെ വാട്സപ്പിലൂടെ അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പൊക്കെ ആയിട്ട് പ്രചരിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു കേസ് കൊടുക്കുക ധൈര്യം ഉണ്ടെങ്കിൽ തെളിവ് സഹിതം പോയിട്ട് എന്താ വെച്ചാൽ ചെയ്യട്ടെ അവര്. അതിനൊന്നും മുതിരാതെ ഇങ്ങനെയുള്ള ഓരോ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ മോശപ്പെട്ട പ്രവർത്തനമാണ്, പ്രവണതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ വിഷയങ്ങൾ സ്ഥാപനത്തിനകത്ത് നടന്ന സംഭവങ്ങൾ നമ്മളൊക്കെ അതിൽ പങ്കാളികളായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളൊക്കെ അത് അറിയേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അല്ലാത്ത വിഷയങ്ങൾ സ്ഥാപനത്തിൽ നടന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് വളരെ മോശപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ആത്മീയ ഭൗതിക സ്ഥാപനമായി നിലകൊള്ളുന്ന ഒരു സ്ഥാപനം എന്ന നിലക്ക് ഈ സ്ഥാപനം തന്നെ ഒന്നുമില്ലായ്മയിൽ നിന്നൊരു 7 വർഷം കൊണ്ട് ഇങ്ങനെ പ്രോജ്വലിച്ച് 10,500ഓളം കുട്ടികളും പല ഭാഗങ്ങളിലും പല സ്ഥാപന സെന്ററുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ അസൂയാലുക്കളുണ്ടാവാം, ശത്രുക്കളുണ്ടാവാം. ഇനി പേഴ്സണലായിട്ടാണെങ്കിൽ CA Hydros സാജിക്ക എന്ന് പറയുന്ന നമ്മുടെ മാനേജറോട് പേഴ്സണലായിട്ട് വിദ്വേഷമുള്ളവരുണ്ടാവാം. അതൊന്നും സ്ഥാപനത്തിനെ വെച്ച് ഈ ചെറിയ 3 വയസ്സുള്ള മക്കൾ മുതൽ ഖുർആൻ പഠിക്കുന്ന, ഭൗതിക വിദ്യാഭ്യാസം പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിനെ വെച്ച് നിങ്ങൾ ഈ കളി കളിക്കരുത് എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളൂ. അസ്സലാമു അലൈക്കും.